ഹായ്, meeshoയിൽ നിന്ന് ഒരു അനാർക്കലി ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. ഇതിന് എനിക്കായിട്ടുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 611 രൂപയാണ്. ഓഗസ്റ്റ് 2 തൊട്ട് 4 വരെ meeshoയിൽ ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടിലും എമൗണ്ട് കുറഞ്ഞ് നമുക്ക് ഈ പ്രോഡക്റ്റ് മേടിക്കാം. ഇതൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു, എന്താ പറയണ്ടേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു നല്ലൊരു പാർട്ടി വെയറാണ്. അപ്പം ഇതൊരു ലോങ് അനാർക്കലിയാണ്, അംബ്രല്ല പോലത്തെ അനാർക്കലിയാണ്. പിന്നെ ഇത് ഫ്രണ്ട് പോർഷൻ ഫുള്ളും ഇതേപോലത്തെ പിങ്കും വൈറ്റും സ്റ്റോൺ, ചെറിയ ചെറിയ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹെവി ആയിട്ടുള്ളൊരു, എന്താ പറയണ്ട, ഒരു ഗൗണാണ്. അതുപോലെ തന്നെ കൈയുടെ സ്ലീവിന്റെ അവിടെയും ഇതേ പിങ്ക് കളറും വൈറ്റ് കളറും ഉള്ള സ്റ്റോണ് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡ്രസ്സിന്റെ അകത്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്ലീവിൽ അവർ ലൈനിങ് കൊടുത്തിട്ടില്ല. പിന്നെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ജോർജറ്റാണ്. ഇതിന്റെ ദുപ്പട്ടയും ജോർജറ്റാണ്, ഈ അനാർക്കലിയും ജോർജറ്റാണ്. പിന്നെ എന്താ, ഇത് നമുക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം ഇത്രയും ഹെവി വർക്കായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നമുക്ക് പുറത്തൊക്കെ കിട്ടണമെങ്കിൽ 2000-ത്തിൽ മേളിലാവും. അപ്പം നമുക്ക് 611 രൂപയ്ക്ക് എന്താ പറയണ്ടത്, നമുക്ക് വർത്തായിട്ടുള്ള അത്രയ്ക്കും നല്ല, എന്താ പറയണ്ടത്, അത്രയ്ക്കും നല്ല ഹെവി സ്റ്റോണൊക്കെ കൊടുത്തിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയെന്ന് പറയുന്നത് ഒരു, എന്താ പറയണ്ടത്, ഒരു മെറൂൺ കളറാണ്, ലൈറ്റ് മെറൂൺ കളറാണ്. അപ്പം ഇതിന് ഇതേപോലെ നാല് വശത്തും ഇതേ സെയിം സ്റ്റോണ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പ്രോഡക്റ്റ് നമ്മൾ meeshoയിൽ കയറിയിട്ട് ആൾക്കാർ മേടിച്ച റിവ്യൂവിൽ നോക്കുമ്പോൾ നമുക്ക് കളർ വ്യത്യാസം തോന്നും. പക്ഷേ അല്ല, ഇതിന്റെ ഒറിജിനൽ കളറെന്ന് പറഞ്ഞാൽ ലൈറ്റ് ബ്ലൂവും അതുപോലെ തന്നെ ലൈറ്റ് മെറൂണായിട്ടുള്ളതാണ്. പിന്നെ ഈ ദുപ്പട്ട നമുക്ക് എല്ലാ ഡ്രസ്സിന്റെയും കൂടെ ഇടാൻ പറ്റും. ഇതിന് അത്യാവശ്യം നീളവും വീതിയും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഞാനൊരു വട്ടം ഇട്ടു, വാഷ് ചെയ്തു. ഇതിലാകെയുള്ള നെഗറ്റീവ് കുഞ്ഞ് സ്റ്റോണ് ചെറുതായിട്ട് ഇളകി പോകുന്നുണ്ട്. പക്ഷേ ആ ഇളകി പോകുന്നതൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഒത്തിരി ഇളകി പോകുന്നു അങ്ങനെയൊന്നുമില്ല. ഇത് ഉറപ്പായിട്ടും മേടിക്കുക. കാരണം നമുക്ക് ഒരു പെട്ടെന്നൊരു പാർട്ടിയിലൊക്കെ ഇടാൻ പറ്റിയ അത്യാവശ്യം നല്ലതായിട്ടുള്ളതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതുമായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വാങ്ങിച്ച് നോക്കുക, നല്ല പ്രോഡക്റ്റാണ്.